ലഹരിക്കെതിരെയുള്ള നിയമങ്ങൾ പഴുതടച്ചതാവണമെന്ന് വിസ്ഡം യൂത്ത്. ലഹരിയുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ബോധവൽക്കരണത്തോടൊപ്പം നിയമങ്ങളുടെ കുറ്റമറ്റ നടത്തിപ്പിനും സർക്കാർ തയ്യാറാവണമെന്ന് വിസ്ഡം sreekandapuram ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച ലഹരിക്കെതിരെ ബോധവൽക്കരണ സംഗമം ആവശ്യപ്പെട്ടു. മയക്കുമരുന്നുകൾ കൈവശം വെക്കൽ, ഉപയോഗം, വിൽപ്പന തുടങ്ങിയവ തടയിടുവാൻ സഹായിക്കുന്ന കേന്ദ്ര നിയമമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലെ എൻ ഡി പി എസ് ആക്ടിൽ കാലോചിതമായ മാറ്റങ്ങൾ അനിവാര്യമാണ്. പിടിക്കപ്പെടുന്ന ലഹരി മരുന്നിന്റെ അളവിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം നൽകുന്നതടക്കമുള്ള നടപടികൾ നിലവിൽ സ്വീകരിച്ചു വരുന്നത്. ഈ അളവുകളിലും ശിക്ഷാ നടപടികളിലും സംസ്ഥാന സർക്കാരിന്റെ അധികാരപരിധിയിലും സമൂലമായ നിയമ ഭേദഗതികൾ ഉണ്ടാവേണ്ടതുണ്ട്. പലപ്പോഴും നിയമങ്ങളിലുള്ള പഴുതുകൾ മൂലം പ്രതികൾ രക്ഷപ്പെടാനോ ശിക്ഷ ചെറുതാവാനോ അത് കാരണമാകുന്നു. സർക്കാർ സംവിധാനങ്ങളോടൊപ്പം തന്നെ ലഹരി വസ്തുക്കളുടെ ലഭ്യതയും വ്യാപനവും തടയുവാൻ പ്രാദേശികമായ സാമൂഹ്യ രാഷ്ട്രീയ കൂട്ടായ്മകൾ കൂടുതൽ ശക്തി പ്രാപിക്കേണ്ടതുണ്ടെന്നും സംഗമം കൂട്ടിച്ചേർത്തു. മെയ് പതിനൊന്നിന് നടക്കാനിരിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിന്റെ ഭാഗമായാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. സംഗമം excise inspector C N Manoj Kumar ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ sreekandapuram ശാഖാ പ്രസിഡന്റ് ടി പി അബ്ദുൽ സലാം അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ secretary C C Mammuhaji, assistant excise inspector Hamsakutty, Wisdom Youth ജില്ലാ secretary T K Ubaid, Wisdom Youth ശാഖ president Abdurahman P N, Wisdom student ശാഖ സെക്രട്ടറി സിഹാൽ സലീം എന്നിവർ സംസാരിച്ചു. പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
ലഹരി പദാർത്ഥങ്ങളെ സംബന്ധിച്ച് അതുപയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹം നശിക്കുന്നതിനെതിരെയുള്ള മാനവകുലത്തെ സ്നേഹിച്ചുകൊണ്ടുള്ള ഒരു ബോധവൽക്കരണ സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷരെ, ഏറ്റവും ആദരണീയനായ ഉദ്ഘാടകൻ എക്സൈസ് ഇൻസ്പെക്ടർ മനോജ് കുമാർ, അതുപോലെ ആശംസ നേർന്നിട്ടുള്ള വ്യക്തികൾ, ഈ സദസ്സിനെ അഭിമുഖീകരിച്ചിട്ടുള്ള വിശിഷ്ടാതിഥികൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഉച്ചഭാഷിണിയുടെ സഹായത്തോടെ ഈ സമ്മേളനത്തിൽ ബോധപൂർവമോ യാദൃശികമായോ കേട്ടുകൊണ്ടിരിക്കുന്ന ഇതര മത ആദർശ വിശ്വാസികളായിട്ടുള്ള സഹൃദയരെ, മനുഷ്യകുലത്തിൽ തെറ്റുകൾ വരുമ്പോൾ, അധർമ്മങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമീപനം എന്തായിരിക്കണം? സമൂഹത്തിലെ തെറ്റുകൾ തിരുത്തിയിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അപ്പൊ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപതുകളിലുള്ള മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ എത്രയോ ഇരട്ടിയാകുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നാകുമ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും വരുമ്പോൾ അതിന്റെ എത്രയോ ഇരട്ടി. നമ്മുടെ ഖജനാവുകളിൽ മദ്യമൊക്കെ വിറ്റ് കിട്ടുന്നത് കോടികളാണ്. വരുമാനമായിട്ടാണ്, സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് വരുമാനമായിട്ടാണ് മദ്യത്തിന്റെ വരുമാനത്തെ നാം കണ്ടിട്ടുള്ളത്. വരുമാനം കൂടുന്തോറും മനുഷ്യരുടെ വർത്തമാനങ്ങൾ കുറഞ്ഞു പോകുന്നു എന്ന യാഥാർത്ഥ്യം മഹാ രാഷ്ട്രീയക്കാരറിയാതെ പോകുന്നു. സമൂഹം എന്ന് പറയുന്നത് man is a social animal, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ മനുഷ്യന് കുറെ കടമകളുണ്ട്. ഇതര ജീവജാലങ്ങൾക്കൊന്നും ഇങ്ങനെയുള്ള ഒരു ബോധവൽക്കരണം ആവശ്യമില്ല. മൃഗങ്ങൾക്കിടയിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇല്ല, കോടതിയില്ല, ജഡ്ജിയില്ല, എക്സൈസ് ഉദ്യോഗസ്ഥരില്ല, ചാനലുകളില്ല, പത്രങ്ങളില്ല, വാർത്താവിനിമയ സംവിധാനങ്ങളില്ല, ബോധവൽക്കരണ ക്യാമ്പുകളില്ല, ആരോഗ്യത്തിന് വേണ്ടിയുള്ള ഹോസ്പിറ്റലുകളില്ല, ഒന്നുമില്ല. എല്ലാം മനുഷ്യനുണ്ടാക്കുന്നതാണ്. മനുഷ്യനെന്ന സൃഷ്ടി ഇവിടെ ചെയ്തു കൂട്ടുന്ന പലതുകൊണ്ടും അവൻ സ്വയം നശിക്കുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ട് എന്ന വാർത്ത നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യ ചരിത്രത്തെ ചരിത്രപരമായി പഠിച്ച് മനസ്സിലാക്കുമ്പോൾ, അപഗ്രഥിക്കുമ്പോൾ മാനവകുലം വളരുകയും തളരുകയും, ഒന്നുകൂടെ ക്ലിയറായി പറഞ്ഞാൽ അവരുടെ ഉത്ഥാന പതനങ്ങളുടെ കഥയാണ് ലോകത്ത് മൊത്തത്തിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.